വയനാട് ദുരന്ത മേഖലയിൽ രക്ഷാദൗത്യത്തിന് പോയ ഒരുവൻ്റെ വീഡിയോ ആണ്. ഉച്ചയ്ക്ക് കഴിക്കാൻ സർക്കാരിൻ്റെ കമ്മ്യൂണിറ്റി കിച്ചണിൽ നിന്ന് ഭക്ഷണം എത്തിച്ചു. ഓർക്കുക, രക്ഷാദൗത്യത്തിന് പോയ വ്യക്തി അദ്ദേഹത്തിന് കഴിക്കാൻ എത്തിച്ച ഭക്ഷണം തുറന്നു വെച്ച് വീഡിയോ എടുത്ത് പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചേ.
ഇതാണ് കേട്ടോ ഇന്നത്തെ ഗവൺമെന്റിന്റെ ഫുഡ്. എന്താ കറിയും ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. ഇതിലെന്താ ഉള്ളത് നോക്കട്ടെ. കുറച്ച് പച്ചക്കറിയാണ്, മത്തന് ക്യാരറ്റിൻ്റെ ഒരു കഷ്ണമൊക്കെ കാണുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്. നല്ല ഫുഡ് കിട്ടിക്കൊണ്ടിരുന്ന ഇല്ലാണ്ടാക്കിയിട്ട് ഗവൺമെന്റിന്റെ ഫുഡ്.
കേട്ടല്ലോ, ബിരിയാണി കിട്ടിയില്ലത്രേ, ലെഗ് പീസ് ഇല്ല പോലും, മട്ടൻ്റെ പീസായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഗംഭീരമായേനെ എന്ന രീതിയിൽ. മണ്ണിനടിയിൽ നിരവധി മനുഷ്യർ കിടക്കുകയാണ്, ജീവിതങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ആ മേഖലയിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും പലർക്കും തോന്നാത്തൊരവസ്ഥയുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ മൂരി ടീംസിന് ഉച്ചയ്ക്ക് ഏത് ദുരന്ത ഭൂമി ആയിക്കോട്ടെ, അതൊരു വിഷയമുള്ള കേസല്ല. നമുക്ക് ലെഗ് പീസും ബിരിയാണിയാ അല്ലെങ്കിൽ പോത്ത് ബിരിയാണിയാ മട്ടൻ ബിരിയാണിയൊക്കെ ആണെങ്കിലേ നമുക്ക് അങ്ങോട്ടൊരു ഗുമ്മു വരത്തുള്ളൂ. ഉള്ളിലുള്ള ഒരു ചിന്ത നോക്കണേ. സാധാരണഗതിയിൽ വിശപ്പിന് എന്തെങ്കിലും കിട്ടിയാൽ മതിയാകും. നമ്മൾ അത്രമാത്രം ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ നിന്ന് ചെയ്യുന്ന പ്രവർത്തനമാണ്. മനുഷ്യരെ നഷ്ടപ്പെട്ട ഇടത്ത് നമ്മളിലുള്ള ഒരാളെ എങ്ങനെയെങ്കിലും കൈപിടിച്ചുയർത്താൻ കഴിയുമോ, അല്ലെങ്കിൽ അവർക്ക് സംഭവിച്ചു പോയ അപകടത്തിൽ അവരുടെ ചേതനയേറ്റ ശരീരത്തിന് അർഹിക്കുന്ന ആദരവോടുകൂടി അതിനെ മറവ് ചെയ്യാനുള്ള ചിന്താഗതിയിൽ ഓരോ പ്രവർത്തനം നടക്കുമ്പോഴാണ് ചോറിൻ്റെ കറി പരിശോധിക്കുന്നത്. വല്ലാത്ത ഐറ്റങ്ങൾ തന്നടെ, പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. ഇങ്ങനെയും മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ടോ ഭക്ഷണത്തിന് വേണ്ടി ജീവിക്കുന്നവർ? കോഴിക്കാലോ മുഴുത്ത മട്ടൻ പീസോ ഒക്കെ ഇല്ലെങ്കിൽ വല്ലാത്ത അസംതൃപ്തിയാണ്. ഈ മേഖലയിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടല്ലോ. വീഡിയോ എടുത്ത് പറയാനുള്ള മാനസികാവസ്ഥ പോലും ഉണ്ടെങ്കിൽ മനുഷ്യനാണോടെ നീയൊക്കെ? അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്. കമ്മ്യൂണിറ്റി കിച്ചനെ കുറ്റം പറയാൻ വേണ്ടി ലീഗിൽ ആരോ കൊടുത്ത ഉപദേശത്തെ തലയിലേറ്റിയാണ് ഇങ്ങനെ തുറന്നു വെച്ചിട്ട് ഇരിക്കുന്ന കറി കണ്ട, ഇതിലെന്ത് കറിയാണുള്ളത്, ഇത് പോരത്രേ. ഇവരൊക്കെ സ്വാതന്ത്ര്യ സമര കാലത്തില്ലാതിരുന്നത് നന്നായി. അന്നത്തെ കാലത്തൊക്കെ ഇവർ വിചാരിക്കുന്നത് ഉച്ചയ്ക്ക് മട്ടൻ ബിരിയാണിയും കഴിച്ചിട്ടാണ് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ നടന്നതെന്നാണ്. എന്ത് ചെയ്യുമെന്ന് പറ. ഇതൊക്കെയാണ് നാട്ടിലെ ചില മൂരി ടീംസ് വളർത്തിക്കൊണ്ടുവരുന്ന പുതിയ കാല രാഷ്ട്രീയ അണികൾ. എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിനവർക്ക് കൂലി വേണം, അല്ലാതെ നന്മയല്ല. കഷ്ടമല്ലാതെ എന്ത് പറയാൻ. ദുരന്തങ്ങൾക്ക് രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന ചില ദുരന്തന്മാരെന്ന് പറയേണ്ടി വരികയാണ്.